സിനിജി, ബലൂചിസ്ഥാൻ വളരെ അതൃപ്തിയാണ്. കാരണം പാകിസ്ഥാനിൽ നിന്ന് മാറാൻ അവർ ശ്രമിക്കുന്നു. ഇപ്പുറത്തെ ഭാഗത്ത് പാകിസ്ഥാൻ സാമ്പത്തികമായും വളരെ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അഞ്ച് ലക്ഷ്യങ്ങളാണ് പാകിസ്ഥാനെതിരെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ബലൂചിസ്ഥാൻ സ്വതന്ത്രനാകാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ വയ്ക്കുന്ന അഞ്ച് ലക്ഷ്യങ്ങൾ ഇതൊക്കെ പാകിസ്ഥാനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ അഞ്ച് ലക്ഷ്യങ്ങൾ ഇന്ത്യ പൂർത്തീകരിച്ചാൽ പാകിസ്ഥാന്റെ അവസ്ഥ എന്തായിരിക്കും?
ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാന് നേരെ വലിയ ആക്രമണം നടത്തുന്നു എന്നാണ് പാക് ഇന്റലിജൻസ് വൃത്തങ്ങൾ പാക് ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ട്. പക്ഷേ മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞ് ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടം ഭയക്കുന്നുണ്ട്. ഇന്ത്യ അതിർത്തിയിലൊക്കെ തന്നെ ഇപ്പോൾ കടലിലാണെങ്കിലും കരയിലാണെങ്കിലും ഒക്കെ തന്നെ ആയുധ പരിശീലനം നടത്തുന്നു, പക്ഷേ ഒരു ആക്രമണവും നടത്തുന്നില്ല. അപ്പം ആക്രമണം നടത്താതെ എന്തോ ചെയ്യാനായിട്ട് സജ്ജമാകുന്നു എന്നുള്ളൊരു പ്രതീതി പാകിസ്ഥാനിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടനയുടെ നേതാക്കൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. അതായത് time for freedom is now, നമ്മുടെ സ്വാതന്ത്ര്യത്തിനുള്ള സമയമായിരിക്കുന്നു. ഈ ആഹ്വാനം നൽകിയിരിക്കുന്നത് ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ആ പോരാളികൾക്കും ഒപ്പം സിന്ധു മേഖലയിലെ സിന്ധികൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ സിന്ധ്, ഖൈബർ പഷ്തൂൺഖ്വ മേഖല, അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ മേഖല, ഇത് മൂന്നും കൂടെ ഒരുമിച്ചൊരു മുന്നേറ്റം നടത്താൻ പോകുന്നു. മൂന്ന് മേഖലകളും ഒരുപോലെ പീഡനം അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു. പാക് ഭരണകൂടം ഇവരെ അവഗണിക്കുന്നു. അതിനെതിരെ നമ്മൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ചു പോകാം. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ചെറിയ ഭൂവിഭാഗമായി അവ അവശേഷിക്കും. ബാക്കി സ്ഥലങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പം ചേരാനായിട്ട് സ്വതന്ത്രമായിട്ട് വരും. ഇങ്ങനെയുള്ളൊരു നീക്കം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അഫ്ഗാനിൻ്റെ ഒരു പിന്തുണ എല്ലാ തവണയും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവിടെ തെഹരിക്കെ താലിബാൻ എന്ന് പറയുന്ന ഈ താലിബാൻ്റെ തന്നെ പോഷക ഘടന അല്ലെങ്കിൽ ഒരു പ്രോക്സി എന്ന് പറയുന്നവർ ഈ പറയുന്ന ഖൈബർ പഷ്തൂൺഖ്വ മേഖലയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു, ഇന്ത്യയുടെ സഹായം തേടുന്നു. അപ്പോൾ ഈ അഫ്ഗാൻ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് അകന്നു നിൽക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഈ ഡ്യൂറൻ ലൈൻ എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാർ പാകിസ്ഥാനെ അഫ്ഗാനെയും വേർതിരിച്ചു. അപ്പോൾ ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിൽ പഷ്തൂണുകാർ കുറേ പേർ അപ്പുറത്തും കുറച്ച് പേര് ഇപ്പുറത്തുമായിട്ട് മാറി. ഇത് അഫ്ഗാനിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല. എങ്കിൽ പോലും അവിടെ പാക് ഭരണകൂടം നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗോത്ര വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോഴും ഈ മേഖല. അതുകൊണ്ട് തന്നെ ഈ താലിബാനാണ് പുറമേ നിന്ന് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. പാകിസ്ഥാൻ ഇപ്പോഴും അവിടെ റോളില്ല. ഇനി സിന്ധ് മേഖല, ഇവർക്കും അവിടോട്ട് വരാനായിട്ട് പാകിസ്ഥാൻ ഒപ്പം നിൽക്കാൻ താല്പര്യമില്ല. ഇനി ബലൂച് മേഖല, ഇവിടെയാണ് ഗോൾഡിൻ്റെയും കോപ്പറിൻ്റെയും അതുപോലെ തന്നെ ഈ ഓയിലിൻ്റെയും ഒക്കെ വലിയ നിക്ഷേപമുള്ളത്. ഇത് ഖനനം ചെയ്യുന്നത് പാക് ഭരണകൂടം. പക്ഷേ ഈ മേഖലയുടെ വികസനത്തിന് ഈ പണം ഉപയോഗിക്കുന്നില്ല. പകരം ഉപയോഗിക്കുന്നത് ഇത് മുഴുവൻ പഞ്ചാബ് മേഖലയിലാണ്. അവിടെയാണ് ആർമിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെയൊക്കെ വസതിയുള്ളത്. അവിടേക്ക് വൻതോതിൽ പണം ഉപയോഗിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ മൂന്ന് മേഖലകൾ ഒരുമിച്ച് സ്വതന്ത്രമാക്കാനുള്ളൊരു നീക്കം നടക്കുമ്പോൾ പാകിസ്ഥാൻ ആർമിക്ക് എവിടെ നിൽക്കണമെന്നറിയില്ല. കാരണം അതിർത്തിയിലൊക്കെ ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ വരുന്നു, നമ്മുടെ യുദ്ധക്കപ്പലുകൾ കടലിൽ വിന്യസിച്ചിരിക്കുന്നു. ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ പാക് ആർമി പേടിച്ച് ഓടാനുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ സ്വതന്ത്രമായപ്പോൾ യു എന്നിൽ അംഗത്വം നേടാൻ ശ്രമിച്ചതിനെ എതിർത്ത ഏക രാജ്യം അഫ്ഗാനാണ്. അപ്പോൾ കാലാകാലങ്ങളായി അഫ്ഗാന് ഈ പാകിസ്ഥാൻ സഹായം ചെയ്തെങ്കിലും ഇപ്പം ഇന്ത്യയോടാണ് അവർക്ക് കൂറ്. കാരണം അഫ്ഗാൻ വലിയ പട്ടിണിയിലാണ്. നമ്മൾ അരിയും ഗോതമ്പും റവയും ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവരെ പട്ടിണിയിൽ നിന്ന് മാറ്റി. അപ്പോൾ ഇവരുടെ എല്ലാം പിന്തുണയോടെ റോയുടെയൊക്കെ സഹായത്തോടെ ഈ പാകിസ്ഥാനിലെ മൂന്ന് മേഖലകൾ ഒന്നിച്ച് സ്വതന്ത്രമാകാൻ പോകുന്നു. അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ പാകിസ്ഥാന് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അസീം മുനീർ എന്ന് പറയുന്ന സൈന്യാധിപരും അതിനെ കണ്ണടച്ച് നിൽക്കാനേ കഴിയുന്നുള്ളൂ. പാക് പ്രധാനമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഇന്ത്യയുടെ മറ്റ് ചില ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് വേറൊരു വിവരം നൽകിയത്. ഇത് പറയുന്നത് പാകിസ്ഥാനിലെ ഏറ്റവും ഫലഭൂയിഷ്ടമായ അല്ല സമ്പദ് സമൃദ്ധമായ മേഖല എന്ന് പറയുന്നത് അവരുടെ തലസ്ഥാനമായ ഇസ്ലാമാബാദ് എന്ന് പറഞ്ഞാൽ പാക് ആർമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇനി മറ്റൊന്ന്, ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന പാക്കിൻ്റെ ചാരസംഘടനയുണ്ട്, I S I, അതിൻ്റെ ആസ്ഥാനം ഈ പറയുന്ന ഇസ്ലാമാബാദ്. ഈ രണ്ട് മേഖലകളിലേക്കും ഇന്ത്യ വ്യോമാക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വ്യോമാക്രമണം നടത്തുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ എല്ലാ പദ്ധതികളും അവിടെ വെച്ച് അവസാനിക്കും. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് പിന്നീട് ഒരു ഉയർച്ച ഉണ്ടാകില്ല. ഇനി മറ്റ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അസീം മുനീറാണ്. അതായത് അവരുടെ സൈന്യാധിപൻ ഈ അസീം മുനീറാണ് പാകിസ്ഥാൻ ഞങ്ങളുടെ കഴുത്തിലെ ജീവനാഡിയാണ്, ഞരമ്പാണെന്നൊക്കെ പറഞ്ഞു ദ്വിരാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ട് വന്നു. അവിടെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. പാക് നിവാസികൾക്ക് സ്വാതന്ത്ര്യബോധമില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനോട് സ്നേഹമില്ല, പ്രവാസി പാകിസ്ഥാനികൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് വിവാദ പ്രസ്താവന ഉണ്ടാക്കി. എന്തിനാണെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു പട്ടാള അട്ടിമറിയൊക്കെ നടത്തിയിട്ട് ഞാൻ പാക് ഭരണകൂടം കൈയാളാം എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ആയിക്കൊണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നവാസ് ഷെരീഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് മുന്നറിയിപ്പ് സഹോദരനായ ഷഹബാസ് ഷെരീഫിന് നൽകി. ഷഹബാസ് ഷെരീഫാണ് അവിടുത്തെ പ്രധാനമന്ത്രി. ഷഹബാസ് ഷെരീഫ് ഇതിൻ്റെ ഇടയ്ക്ക് ഹാർട്ടിന് പ്രശ്നമായിട്ട് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. ഇതുകൂടാതെ ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്ന ഒരു തീവ്രവാദിയുണ്ട്, ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റ് ലിസ്റ്റിലെ ഒന്നാമൻ. അയാളെ കൊലപ്പെടുത്തുക ഇന്ത്യയുടെ ലക്ഷ്യമാണ്. പക്ഷേ പാക് ആർമിക്ക് അയാളെ സംരക്ഷിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. പേടിക്കില്ലേ അവർ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുകയാണെന്ന് പറയാതിരിക്കാൻ ഇല്ല. ഇത് നമ്മൾ വെറുതെ പറഞ്ഞു പോകുന്ന കാര്യമല്ല. പാകിസ്ഥാൻ നന്നായി ഭയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കാവൽ നിൽക്കാൻ ഒരു ഭരണകൂടമില്ല. പട്ടാ പാക് പട്ടാള മേധാവി പിന്നെ മുങ്ങിയിരിക്കുന്നു. അദ്ദേഹം എവിടെയാണ് എന്നൊരു വിവരവുമില്ല. പ്രധാനമന്ത്രി ആശുപത്രിയിലാണ്. ബലൂചിസ്ഥാൻ ഒരു ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രകോപനം നടത്തുന്നു. പാകിസ്ഥാനിൽ തന്നെ ആഭ്യന്തര കലാപം ഉണ്ടാകുന്നു. ഇന്ത്യ ഏത് നിമിഷവും അടിക്ക് തയ്യാറായി നിൽക്കുന്നു. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പഹൽഗാമിൽ ചെയ്തത് ഒരു അനാവശ്യ ഇടപെടലായി പോയില്ലേ എന്ന് വരെയുള്ള ചിന്ത പാകിസ്ഥാനെ വല്ലാതെ അലട്ടി തുടങ്ങി. മാത്രമല്ല, ഈ ഇതിന്റെ സൂത്രധാരനെ കമാ ബ്ലാക്ക് കമാൻഡോ ഉൾപ്പെടെ പൊതിയുമ്പോഴും ഏത് ഭാഗത്തുനിന്ന് മിസൈൽ വന്ന് തലയിലേക്ക് തുളയ്ക്കുമെന്നുള്ള ഭയത്തിൽ മുഖ്യ സൂത്രധാരൻ പേടിച്ച് ജനവാസ മേഖലകളിൽ ഒളിച്ചു കഴിയുന്നു. അപ്പോൾ എന്തായിരിക്കും പാകിസ്ഥാന് സംഭവിക്കാൻ പോകുന്നത്? പാകിസ്ഥാൻ ഏത് തരത്തിലായിരിക്കും ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള എന്നൊക്കെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുകയാണ്.
ഇപ്പോൾ ഈ ഹാഫിസ് സെയ്ദ് എന്ന് പറഞ്ഞാൽ എഴുപത്തേഴ് വയസ്സുള്ള ഒരു വ്യക്തിയാണ്.
ഇയാൾ കഴിഞ്ഞ നാൽപ്പത്താറ് വർഷമായി പാകിസ്ഥാൻ്റെ തടവറയിൽ കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇയാളെ ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇവർ താമസിപ്പിച്ചിരിക്കുകയാണ്.
ആഡംബരപൂർണമായ വീട്ടിൽ സുരക്ഷിതമായി താമസിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നു ജയിലിലാണ് ഇയാൾ കിടക്കുന്നതെന്ന്.
അപ്പോൾ ആഡംബരപൂർണ്ണമായ ഒരു വീട്ടിൽ താമസിപ്പിക്കുമ്പോൾ സംരക്ഷണം കൊടുക്കുന്നത് I S I ആ. കാരണം പാകിസ്ഥാനിലെ കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള എല്ലാ ആക്രമണങ്ങളുടെയും സൂത്രധാരൻ ഹാഫിസ് സെയ്ദാ. അപ്പോൾ ഇന്ത്യ കൃത്യമായിട്ട് ഇയാളെ ടാർഗറ്റ് ചെയ്യുന്നു. മാത്രമല്ല അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇയാളെ ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ ഇവർ പൊതിഞ്ഞു പിടിച്ചില്ലെങ്കിൽ, ഇയാളെ പിടിക്കപ്പെട്ടാൽ പാകിസ്ഥാനാണ് ടെററിസം ലോകത്തേക്ക് സപ്ലൈ ചെയ്യുന്ന രാജ്യമെന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചറിയും. ഇതുണ്ടാകാതിരിക്കാനാണ് ഷഹബാസ് ഷെരീഫിൻ്റെ നിർദ്ദേശപ്രകാരം ഇയാളെ ഒരു ജനവാസ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് മാർക്കറ്റുകളുണ്ട്, സ്കൂളുകളുണ്ട്, സാധാരണക്കാരായ സിവിലിയൻസ് ഉണ്ട്. അപ്പം അവിടേക്കൊരു ആക്രമണം നടത്താൻ ഇന്ത്യ മുതിരില്ല എന്ന് കരുതിയിട്ടാണ് ഹാഫിസ് സെയ്ദിനെ അങ്ങോട്ട് മാറ്റിയത്. പക്ഷേ നമ്മളുടെ വ്യോമ മേഖലയിൽ നിന്ന് അങ്ങോട്ടേക്കൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനും പറ്റില്ല. ഇനി മറ്റൊന്ന്, പാക് അധിനിവേശ കാശ്മീർ, അവിടെയുള്ള ടെറർ ലോഞ്ച് പാടുകളുണ്ട്. ടെറർ ലോഞ്ച് പാടിലാണ് ഈ ആളുകളെ റിക്രൂട്ട് ചെയ്തിട്ട് ടെററിസ്റ്റ് ആക്കാനുള്ള പരിശീലനം നൽകുന്നത്. ഈ പരിശീലനം നൽകാൻ നൽകാൻ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തുന്നുണ്ട്. അവർക്ക് ഭക്ഷണവും പണവും ഒക്കെ നൽകി അവിടെ പാർപ്പിക്കും. അനുകൂലമായ സാഹചര്യം വരുമ്പോൾ ഇന്ത്യൻ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ ടെറർ ലോഞ്ച് പാഡിൽ നിന്നാണ്. അപ്പോൾ അവിടെയുള്ള മുപ്പത്തിയഞ്ച് ടെറർ ലോഞ്ച് പാടുകൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. പതിനേഴ് ഭീകര ക്യാമ്പുകളുണ്ട്, ഇവർക്ക് നേരെയും ആക്രമണം നടത്താം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ ആക്രമണം ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യ ആക്രമിക്കുന്നത് ഈ ടെറർ ലോഞ്ച് പാടുകളെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെ ലോകത്തിന് മുന്നിൽ അതെന്താണെന്ന് തുറന്നു പറയാനും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പി ഒ കെയിൽ നിന്ന് പരമാവധി ടെററിസ്റ്റുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ലഷ്കർ എ തൊയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ തീവ്രവാദ സംഘടനകൾക്ക് എല്ലാ സഹായം ചെയ്യുന്നത് പാക് ആർമിയാണ്. അപ്പോൾ പാക് ആർമിയുടെ തലവനെയും ഇവർ ലക്ഷ്യമിടുന്നു. അപ്പം അസീം മുനീർ എന്ന് പറയുന്ന പാക് ആർമിയുടെ തലവൻ പേടിച്ച്, അതാണ് ഇടയ്ക്ക് ഇയാളെ കാണാനില്ല എന്നൊക്കെ പറയുന്നത്, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്.
ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ലല്ലോ.
ഇപ്പോഴും ഇയാൾ എവിടെയാണെന്ന് അറിയത്തില്ല. മാത്രമല്ല, ഈ ഹാഫിസ് സെയ്ദിനെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പം സി സി ടി വിയുടെ സർവേലൻസ്, അതുപോലെ തന്നെ മുഖം തിരിച്ചറിയാനുള്ള ബ്ലാക്ക് ക്യാറ്റ് ക്യാറ്റുകളുടെ സംരക്ഷണം, പാക് ആർമിയുടെ സംരക്ഷണം.
ബ്ലാക്ക് കമാൻഡ്.
അപ്പോൾ ഇവരെ വല്ലാതെ ഭയപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾ മൂന്നോ നാലോ അഞ്ചോ വരെ ഉണ്ടെന്ന് പാക് ഇന്റലിജൻസ് ഭരണകൂടത്തെ അറിയിച്ചു. ഒപ്പം ഇപ്പുറത്ത് നിന്ന് പാകിസ്ഥാനിൽ നിന്ന് മൂന്ന് ഭാഗങ്ങൾ ഒന്നിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു. അതൊരു വലിയ യുദ്ധമായിട്ടോ ഒരു വലിയ കലാപമായിട്ടോ ഒക്കെ മാറാം. അതിനെ പ്രതിരോധിക്കാൻ പാകിസ്ഥാന് കഴിയില്ല. എരിവ് കയറ്റാൻ നമ്മുടെ റോയും അതുപോലെ തന്നെ താലിബാനും ഒക്കെ അവിടെയുണ്ട്. ഇത് മൂന്നും കൂടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയെ തടയാൻ പാകിസ്ഥാന് കഴിയില്ല എന്ന് പറഞ്ഞാൽ ലോക ഭൂപടത്തിൽ നിന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ അപ്രത്യക്ഷമാകും. അപ്പോൾ ഇന്ത്യൻ സേനയുടെ മുന്നേറ്റത്തിൽ ഭയന്ന് വിറയ്ക്കുന്നു പാകിസ്ഥാൻ എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാൻ കഴിയുക.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.